എന്നിട്ട് നമ്മൾ കടപ്പുറത്താണ് അൾട്രാലൈറ്റ് ആയിട്ട് വന്നതാണ്. Mono rod Shimano
നമ്മൾ നിർത്തി
Sahara five hundred Sahara five hundred ആണ്.
സാധനമില്ലാത്തതിനോട് നിർത്തിയതാ.
റോഡ് ദൈവൻ്റെ ക്രോസ് ഫയർ. ഓക്കെ കേട്ടോ, കൾട്ടിവൻ്റെ ഷാഡാണ്, മസ്റ്റാർഡിൻ്റെ ജിഗട്ട്.
ഞങ്ങളെ പൊട്ടിക്കാൻ സാധനമില്ലാത്തതിനോട്
ആ അടിച്ച് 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 എന്താ സാധനം എന്നറിയില്ല. വറ്റ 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 കേട്ടാ, സൂപ്പർ വറ്റ. ഏതാണ്?
ഇതിന് ഇത് ഏതോ ഒരു ബ്രാൻഡ് അവര് ലോഞ്ച് ചെയ്തില്ലാന്ന് തോന്നുന്നു.
ആ
അപ്പൊ മൂപ്പര് പറഞ്ഞത് കൊണ്ടുപോയി നോക്ക് പറഞ്ഞിട്ട് ഇതാണ്. അതൊക്കെ
കമ്പനി ഏതാ പറഞ്ഞേ? ഏ ആ അടിച്ച് അടിച്ച് അടിച്ച്
ക്രിംസന്റെ. അയ്യോ അടിച്ചു അടിച്ചു
അടിച്ച് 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 പാരനാണ് പാരനാണ്. ഇതായിരുന്നു ഇതായിരുന്നു പാര പാര പാര.
ഭാരത ഭാരത
നമ്മളെ മറ്റേ ചാടാണിത്.
ആ അത് കൾട്ടിവാ.
കൾട്ടിവ കൾട്ടിവ
ആ സെയിം
കൾട്ടിവ. അവിടെ ഒരു പാര, ഇവിടെ ഒരു പാര. പാരകൾ പാരകൾ.
പാര മറ്റേ സാധനം
എന്താണ് എന്താണ്? ആഹാ, എൻ്റെ ചെറുതാടോ.
ഏ മറ്റേ സാധനമാണ്. ചെമ്പല്ലി കുറെ നമ്മ കയറി.
എന്താ എന്താന്നുള്ളോളി.
ഏഹ് ഇനി ചെന്ന് മേലെ ഇത് നല്ല ഹുക്കാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഈ ഹുക്കേ കൾട്ടിവേൻ്റെ മറ്റേ
അത് നമ്മളെ മഞ്ചാടിക്കുരല്ലേ ഒക്കെ.
രക്ഷയില്ലാത്ത ഹുക്കാണ്. ഇത് ഓക്കെയാണ്.
ആ അടിച്ചേ അടിച്ചേ. മൂന്നാമത്തെ വറ്റ വറ്റന്നെ, മൂന്നാമത്തെ വറ്റ. സെയിം ഷാ. എൻ്റെ അടുത്ത് മാലുണ്ട്. ആ അള്ളാ പോയി മോനെ. ഹമൂർ അമൂർ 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 അമൂർ. ആ ഹമൂറാണ്. ഞാൻ വിചാരിച്ചു ഈ ഷാടും കൊണ്ട് പോയിന്ന്. ആ സൂപ്പർ ഉക്ക. ഹമൂറും കിട്ടി.